അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹോട്ടലിൽ പോയിട്ട് മീൻ പൊരിച്ച് കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരാരല്ല ഇല്ലാത്തത്. അവരുടെ ശരിക്കും ഒരു സ്പെഷ്യൽ തന്നെയാണല്ലേ. നമ്മളെപ്പോഴും ചിന്തിക്കുന്നതല്ലേ എന്താണ് ഇതിൻ്റെ ഒരു അരപ്പ്, എന്താണ് ഇതിൻ്റെ ഒരു സീക്രറ്റ് എന്ന്. എന്നാലേ ആ ഒരു സീക്രറ്റുമായിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. കണ്ടു നോക്കൂ, ഈ ഒരു അരപ്പിൽ പിന്നെ ഫിഷ് ഫ്രൈ തയ്യാറാക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു എക്സാക്ട്ലി രുചിയും കിട്ടും. പിന്നെന്താണ്, ഹോട്ടലിൽ പോയിട്ട് കഴിക്കുകയൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ നല്ല അടിപൊളി മീനൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ ഒരു അരപ്പ് വെച്ചിട്ട് തയ്യാറാക്കുകയാണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പോഴേ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ അഭിപ്രായം പറയാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ഹോട്ടൽ സ്റ്റൈലിലുള്ള മീൻ പൊരിച്ച് തയ്യാറാക്കാനായിട്ട് ഏതെങ്കിലും നല്ല ഇറച്ചിയുള്ള മീൻ എടുക്കുക. അതായത് അയിലേ, ആവോലിയോ, അയക്കോറോ, ശേരിയോ പിന്നെ ഹമൂറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുമല്ലോ, ഏതെങ്കിലും അങ്ങനെ എടുക്കുക. അപ്പോൾ നല്ല ഇറച്ചിയുള്ള മീൻ കിട്ടുമ്പോഴേ ഈ രീതിക്ക് തയ്യാറാക്കുമ്പോഴേ നല്ല രുചി ഉണ്ടാവുള്ളൂ. പിന്നെ ചെറിയ ചെറിയ മീൻ, അതായത് മത്തി, കോര, അതിലൊന്നും അത്ര രുചി ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനത്തെ മീനൊക്കെ കിട്ടുമെങ്കിൽ എടുക്കുക. എന്നിട്ട് മുറിക്കുന്ന സമയത്ത് അതും ശ്രദ്ധിക്കുക, വാലൊക്കെ ഒന്ന് കുറച്ച് വെക്കുന്ന രീതിയിൽ കട്ട് ചെയ്തോളൂ. അതുപോലെ തലോട് കൂടിയിട്ട് വേണം കട്ട് ചെയ്യാൻ. നമുക്ക് ഹോട്ടലിലൊക്കെ നമ്മൾ മീൻ പൊരിച്ച് ഓർഡർ ചെയ്യുന്ന സമയത്ത് തലോട് കൂടിയിട്ടാണല്ലോ അല്ലേ വരാറ്. അപ്പോഴങ്ങനെ മുഴുവനായിട്ട് കാണുന്ന സമയത്ത് തന്നെയാണ് അതൊരു ഹരം ഉണ്ടാകുക. അതുപോലെ മീൻ വരങ്ങിടുന്നതും അതുപോലെ തന്നെ ശ്രദ്ധിക്കുക. പൊരിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഭംഗി കിട്ടാനായിട്ട് ഇങ്ങനെ സൈഡ് വെച്ചിട്ടൊന്നിങ്ങനെ വരങ്ങിട്ട് കൊടുക്കണേ. കുറച്ചുകൂടെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വരങ്ങിടുകയാണെങ്കിൽ ഒന്നുകൂടെ ഭംഗിയുണ്ടാകും. പക്ഷേ ഞാനിത് കുറച്ചൊന്ന് വിട്ടിട്ടാണ് കേട്ടോ വരങ്ങിടുന്നത്. എന്നാലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വരങ്ങിട്ടോളൂ. അപ്പോൾ മീനൊക്കെ ക്ലീനാക്കി കഴിഞ്ഞതിന് ശേഷം ശരിക്കും ഒന്ന് കഴുകി വൃത്തിയാക്കുക. കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷമാണ് വരങ്ങിടുന്നത്. അതിനുശേഷം വീണ്ടും പിന്നെ ഒന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇതിലോട്ടേക്ക് മസാല പുരട്ടാൻ വേണ്ടി പോവുകയാണ്. മസാല ഒന്നും ഇല്ല കേട്ടോ, ഇത് ശരിക്കും ഒരു സീക്രട്ട് തന്നെയാണ്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന ഒരു രീതിയും അല്ലേ അല്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തോളൂ. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടേക്ക് വിനിഗറോ അല്ലെങ്കിൽ നാരങ്ങൻ്റെ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും. ഞാനിപ്പോൾ എഴുതാണ്ട് ഒരു നാരങ്ങ മുഴുവനായിട്ട് എടുത്തിട്ട് അതൊന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. കുരു തട്ടാത്ത രീതിയിലൊന്ന് പിഴിഞ്ഞെടുത്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ വിനിഗർ ആയാൽ ഒരു ടീസ്പൂണ് ആ രീതിക്ക് എടുത്തോളൂ. ഇനി ഇതെല്ലാം കുഴച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ്സ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം കേട്ടോ. ഇതാണ് ഹോട്ടൽ സ്റ്റൈലിലെ ഫിഷ് ഫ്രൈൻ്റെ ഫസ്റ്റ് സീക്രട്ട് ടിപ്സ് കേട്ടോ. നമ്മളിങ്ങനൊന്നല്ലല്ലോ അല്ലേ ചെയ്യൽ, പക്ഷേ ഇതുപോലെ തന്നെ ചെയ്തോളൂ. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് പത്ത് എരിവുള്ള വറ്റൽമുളകും പത്ത് കാശ്മീരിൻ്റെ മുളകും ഒരു കുടം വെള്ളുള്ളിയും അതുപോലെ ഒരു വലിയുള്ളിയും ഇഞ്ചിയും നമുക്കിതിലേക്ക് വേണം കേട്ടോ.
ഇനി നമുക്ക് ചൂടായി കിടക്കുന്ന പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു സ്പെഷ്യൽ എന്ന് പറയുന്നത് ഒരു കാൽ ടീസ്പൂൺ ഉലുവ എന്തായാലും വേണ്ടതാണ്. അത് ശ്രദ്ധിക്കുക, കുറച്ച് മതിയാ, കുറേ ഒന്നും ചേർത്ത് കൊടുക്കല്ലേ. അടുത്ത സ്പെഷ്യൽ എന്ന് പറയുന്നത് എന്താ പറയുക, ചെറുപയർ പരിപ്പ്, അതൊരു കാൽ ടീസ്പൂണ്, അത് എന്തായാലും വേണം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് പിന്നെ ചിലപ്പോൾ ഇതിങ്ങനെ കാണുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും വൺ ബൈ വൺ ആയിട്ട് എന്താണ് വഴറ്റിയെടുക്കാത്തതെന്ന്. അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. അതെല്ലാം കൂടെ നമുക്കൊന്ന് വെന്ത് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് തന്നെ വഴറ്റിയെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലിടരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമുക്കിതെല്ലാം വഴറ്റിയെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് പുളി വേണം. ഒരു ചെറിയൊരു പീസ് പുളി മതി കേട്ടോ. കാരണം നമ്മൾ മീനിൽ ഓൾറെഡി നമ്മൾ നാരങ്ങൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ട് അത് ആ ഒരു പുളി ഉണ്ടാവും. അപ്പോൾ അരപ്പിനത്ര പുളി മതി. എന്നിട്ട് വീണ്ടും ശരിക്കും ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴറ്റിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് ശരിക്കൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ്സ് നമുക്കങ്ങനെ വേവിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് പെരിഞ്ജീരകം. എൻ്റെ അടുത്ത് മുഴുവനായിട്ടുള്ളതില്ല, പൊടിച്ച് വെച്ചതുകൊണ്ട് മുഴുവനുള്ളത് തീർന്നു പോയട്ടോ. അതുകൊണ്ടാണ് പൊടി ചേർക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പം പൊടി ഞാനൊരു ടീസ്പൂൺ ആ രീതിക്കാണ് ചേർത്ത് കൊടുത്തത്. നേരത്തെ ഒഴിച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് വറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വറ്റി കഴിഞ്ഞതിന് ശേഷമാണ് ഇതെല്ലാം ചേർക്കുന്നത്. അപ്പോഴേ നമ്മുടെ പിന്നെ മസാലൻ്റെ അരപ്പിനുള്ളത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പൊരിക്കാനുള്ളത് നോക്കാം. തവയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ എന്താണ് ഓയിലോ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഒരു മീനൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇതാണ് ശരിക്കും ഹോട്ടൽ സ്റ്റൈലിലുള്ളൊരു സീക്രട്ട് എന്ന് പറയുന്നത്. നമ്മളെല്ലാം കൂടെ മസാല തേച്ചിട്ടല്ലേ പൊരിക്കാറ്, പക്ഷെ അവരങ്ങനല്ല കേട്ടോ. ഇങ്ങനത്തത് റെഡിയാക്കി വെച്ചതിന് ശേഷം ഓരോരുത്തർ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് ആ ഒരു മസാലേൻ്റെ അരപ്പ് പിന്നെ തേച്ചിട്ട് പൊരിക്കുന്നതാണ് സീക്രട്ട് എന്ന് പറയുന്നത്. അപ്പോൾ വറ്റൽമുളകിൻ്റെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചത് കുറച്ചൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. തണ്ട നല്ല രീതിക്കൊന്ന് അരച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി അടുത്ത സ്പെഷ്യൽ എന്ന് പറയുന്നത് സോയാ സോസാണ് കേട്ടോ. ഇത് ശരിക്കും നിങ്ങൾക്കൊരു സർപ്രൈസ് തന്നെയാണല്ലോ ഇതിലേക്ക്. പിന്നെ ഇതിലാരും വിചാരിക്കാത്തൊരു സാധനങ്ങളാണ് സോയാ സോസും ടൊമാറ്റോ സോസും. അതൊരു ടീസ്പൂണ് വെച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ശരിക്കും അതിൻ്റെ സീക്രട്ട് തന്നെയാണ് കേട്ടോ. ഇനി പലരും ഉണ്ടാവും എന്നെ ബ്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് അങ്ങനല്ല ഇങ്ങനല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനുള്ളത് തന്നെയാണ് കേട്ടോ പറയണത്, ഇല്ലാത്തൊന്നല്ല പറയണത്. അതിലേക്കൊരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊരു ബൗളിലോട്ടേക്ക് അങ്ങനെ മാറ്റി വെക്കാം. ഇത് കൂടുതൽ ക്വാണ്ടിറ്റിക്ക് വേണമെങ്കിൽ അങ്ങനെ ആക്കി വെച്ചോളൂ കേട്ടോ. അത് ഫ്രിഡ്ജിൽ അങ്ങനെ എടുത്ത് വെച്ചാൽ മതി. ഒരു മാസം രണ്ട് മാസം ഒന്നും ആവുമൊന്നുമില്ല, അത് നല്ല ഫ്രഷായിട്ട് തന്നെ കിടക്കും. അപ്പം മീനൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് ഇതിൻ്റെ ഞാനിപ്പോൾ ബാക്കി മുൻപോട്ടേക്ക് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്, ഈ ഒരു മസാലേൻ്റെ അരപ്പൊക്കെ എങ്ങനെയാണ് തേച്ച് പൊരിക്കുന്നത് എന്നുള്ളതും കൂടെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഒരു സൈഡ് വെന്ത് കഴിഞ്ഞതിന് ശേഷം മറു സൈഡിലേക്കൊന്ന് മറിച്ച് കൊടുക്കുകയാണേ. ഒരു സൈഡ് നല്ലോണം ഒന്ന് മൊരിപ്പിക്കണം കേട്ടോ, നല്ലൊന്ന് വേവണേ. കുറച്ചുകൂടെ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഓയിൽ എന്തോ ഒഴിച്ചു കൊടുത്തോളൂ.
ഞാൻ അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു സൈഡ് ശരിക്കും വെന്ത ഭാഗമുണ്ടല്ലോ, അതിൻ്റെ മുകളിലോട്ടേക്കാണ് ഈ ഒരു അരപ്പ് തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്താ അറിയോ, ഹോട്ടൽക്കാർക്ക് അതൊരു നഷ്ടം വരുത്തൂല്ല. കാരണം ഓരോരുത്തർ മൊത്തത്തിൽ ഇങ്ങനെ മസാല തേച്ച് വെച്ചാൽ മീനൊക്കെ രണ്ട് ദിവസം കൊണ്ടൊക്കെ അങ്ങനെ തീർക്കേണ്ടി വരും. ഇതിങ്ങനെ ആക്കുകയാണെങ്കിൽ ഇവർക്ക് എത്ര വേണമെങ്കിലും ആവശ്യക്കാർക്ക് അങ്ങനെ അപ്പപ്പം റെഡിയാക്കി കൊടുക്കാനും പറ്റും. ഈ ഒരു അരപ്പ് എന്ന് പറയുന്നതാണ് ശരിക്കും സ്പെഷ്യൽ. അപ്പപ്പം വേണ്ടവർക്ക് മീനൊന്ന് അന്നേരം ഒന്ന് ചുട്ട് വെച്ചിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് അരപ്പ് തേച്ചിട്ട് കൊടുക്കുമ്പോഴേ ഭയങ്കര രസമാണ്. കാരണം ആ ഒരു അരപ്പ് ശരിക്കും സ്പെഷ്യലായതുകൊണ്ടേ ആ മീനിലോട്ടൊക്കെ ശരിക്കും പിടിക്കുകയും ചെയ്യും. കാരണം ഇത് ഹൈ ഫ്ലെയിമിലിടാതെ ഒരു മീഡിയം ഹീറ്റിൽ വെച്ചിട്ട് അങ്ങനെ എന്താണ് കുക്ക് ചെയ്തെടുക്കുമ്പോഴേ ഭയങ്കര രസമാണ്. അപ്പോൾ മറ്റേ സൈഡൊന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അരപ്പ് ഇതാണ്ട് അങ്ങനെ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലും പിന്നെ വെന്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം അങ്ങനെ അരപ്പ് തേച്ച് കൊടുക്കാൻ. നമ്മളൊക്കെ പിന്നെ ഓർഡർ ചെയ്യുന്ന സമയത്ത് അരപ്പോട് കൂടിയിട്ടായിരിക്കുമല്ലോ അല്ലേ സെർവ് ചെയ്യൽ. അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുമല്ലോ ഇതിങ്ങനെ അരപ്പോട് കൂടിയിട്ടാകുമ്പോൾ കരിഞ്ഞു പോകുന്നില്ലേ, എങ്ങനെ അവർ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ അവർ മീനൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് മുകളിൽ അരപ്പ് തേക്കുന്നത്. എന്നിട്ടാണ് ഒന്ന് രണ്ട് സൈഡും ഒന്ന് മറിച്ചും തിരിച്ചിട്ട് നേരെ സെർവ് ചെയ്യുന്നത്. എപ്പടി ഇനി ഇത് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിലേ ഇതുപോലെ തന്നെ കണ്ടിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. ഇത് ശരിക്കും ആ ഒരു സ്പെഷ്യൽ സീക്രട്ട് തന്നെയാണത്. കുറച്ചുകൂടെ നല്ല വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ രുചി ഉണ്ടാവും കേട്ടോ. എനിക്ക് പിന്നെ അത്ര വേണ്ട, പിന്നെ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഒഴിച്ചത്. അത് ഒരുപാട് ഇങ്ങനെ ഓയിലും വെളിച്ചെണ്ണയും വയറ്റിലാക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കുറച്ചങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ലോണം ഒഴിക്കുമ്പോൾ ആ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോഴേ ഈ ഒരു അരപ്പ് വെച്ചിട്ട് ആ മീനിങ്ങനെ കഴിക്കുമ്പോൾ എന്ത് രസമറിയോ. അതായത് മീനിൻ്റെ ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിരിക്കും, പുറമെ ഈ ഒരു അരപ്പും എല്ലാം കൂടെ കൂടിയിട്ട്. പിന്നെ അതിന് ശേഷം അതൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം മുകളിൽ വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില അത്യാവശ്യം നല്ലോണം ഇട്ട് കൊടുത്തിട്ട് നേരെ സെർവ് ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ ചൂടോടെ കൂടിയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഹോട്ടൽ സീക്രറ്റ് ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ എന്താണെന്നുള്ളത്. സത്യത്തിൽ ഞാനിങ്ങനെ ഹോട്ടൽ സീക്രറ്റ് എന്ന് പറഞ്ഞിട്ടുന്ന സമയത്ത് ഒരുപാട് പേര് എന്നെ ബ്ലെയിം ചെയ്തിട്ട് അങ്ങനെ വരാറുണ്ട് കേട്ടോ. പക്ഷെ അതാർക്കും നഷ്ടം വരുന്ന ഒരു കാര്യമൊന്നുമല്ല. ഓരോരുത്തർ ഓരോരുത്തരുടെ സ്റ്റൈലിലാണ് അങ്ങനെ മുൻപോട്ടേക്ക് പോകുന്നത്, മസാലപ്പൊടിൻ്റെതാണെങ്കിലും ഇങ്ങനെ അരപ്പൊക്കെ ആയിട്ട്. കാരണം നമ്മൾ എല്ലാ ഹോട്ടലിലും ഇപ്പോൾ ഒരുപോലെ ആയിരിക്കണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവും, ഒരു സീക്രറ്റ് അല്ലേ പുറത്തോട്ടേക്ക് പോകുന്നത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. എൻ്റെ ഉപ്പക്ക് ഹോട്ടലൊക്കെ ഉള്ള ആൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും വരില്ല, നിങ്ങളുടെ അടുത്തോട്ടേക്ക് എല്ലാവരും തേടി തേടി വരും. ഇത് നമ്മൾ ഒരു തവണ നമ്മൾ പെണ്ണുങ്ങൾ വീട്ടിലുണ്ടാക്കിയത് കഴിഞ്ഞാൽ രണ്ടാമത് മടിച്ചുള്ളതാണ് നമ്മൾ പെണ്ണുങ്ങൾ. പ്രത്യേകിച്ച് ഞാനിവിടെ പിന്നെ അൽബേക്കിൻ്റെ മസാലപ്പൊടി ഇട്ട സമയത്ത് ഒരു രക്ഷയില്ലായിരുന്നു, സൂപ്പറായിരുന്നു തെറി. പക്ഷേ അൽബേക്കിൻ്റെതൊക്കെ നമ്മൾ എത്ര സീക്രറ്റ് പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാലും അത് നമ്മൾ ഒരു തവണ വീട്ടിൽ തയ്യാറാക്കുള്ളൂ. രണ്ടാമത് നമ്മുടെ പെണ്ണുങ്ങൾക്ക് ഇഷ്ടമാണ് ഹോട്ടലിൽ പോയിട്ട് കഴിക്കുക എന്ന് പറയുന്നത്. അവിടെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തേടി വരുള്ളൂ, വേറെ കാര്യം.
ഇനി നമുക്ക് ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു മീൻ ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തീൻ്റെ കൂടെ എന്തിൻ്റെ കൂടെയും പൊറാട്ടൻ്റെ കൂടെ പൊള്ളിയാണ്. ഇതിൻ്റെ കൂടെ വേറെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കൂട്ടിയിട്ട് കുഴച്ച് കഴിക്കുമ്പോൾ എന്ത് രസമറിയോ. ആ ഒരു അരപ്പ് ശരിക്കും സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. ഈ ഒരു അരപ്പ് ഉണ്ടാക്കി വെച്ചോളൂ. പെട്ടെന്ന് വീട്ടിലേക്ക് വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ. നമുക്ക് ഒരു മാസം രണ്ട് മാസം വരെ ഈ ഒരു അരപ്പൊന്നും ആകത്തൊന്നുമില്ലേ, ഞാൻ ഗ്യാരണ്ടി. ഈ ഒരു രീതിക്ക് തയ്യാറാക്കുമ്പോഴേ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ചൂടോടെ കൂട്ടിയിട്ട് സെർവ് ചെയ്യാനും വേണ്ടി മറക്കല്ലേ. ശരിക്കും ഇതും കൂട്ടി ചോറ് തിന്നാലേ സംഭവം നിർത്തൂല കേട്ടോ. അങ്ങനെ തുറന്ന് തിന്നും കൊണ്ടേ ഇരിക്കും, അത്ര രുചിയാണ്, രക്ഷയില്ല. അപ്പോൾ ഇതിന് മുൻപ് പല റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണുക. അതുപോലെ കല്യാണ വീട്ടിലുള്ളൊരു തേങ്ങ വറുത്തരച്ചതിൻ്റെ ഒരു ചിക്കൻ കറീൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ശരിക്കും സ്പെഷ്യൽ തന്നെയാണ്. കണ്ടിട്ടില്ലേ നിങ്ങൾക്ക് നഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ പോയിട്ട് കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക, അതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ, അസ്സലാമു അലൈക്കും.